വീണ്ടും ഒരു I P L ആരവത്തിന് കളമൊരുങ്ങുകയാണ്. മാറ്റങ്ങളോടെ റോയൽ ചലഞ്ചേഴ്സ് വീണ്ടും എത്തുന്നു. R C B ആരാധകർക്ക് ഇത്തവണയും ഒറ്റ ആഗ്രഹം മാത്രം, കിങ് kohli കപ്പടിക്കണം. പതിനേഴ് വർഷങ്ങൾ കടന്നുപോയി, പലതവണ ഫൈനൽ കളിച്ചു. കനകക്കിരീടം കയ്യിലെടുക്കാൻ കാലം ഇത്രയായിട്ടും കഴിഞ്ഞിട്ടില്ല. I P L ചരിത്രത്തോളം പഴക്കമുണ്ട് കിങ് kohliയുടെ കിരീടദാഹത്തിന്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ ലോക ജേതാക്കളാക്കിയ നായകൻ. ആ ടീമിലെ ചില താരങ്ങളുടെ കരിയറിന് മുന്നേറ്റമുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. അപ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ പരീക്ഷണമായ I P എല്ലിന് തുടക്കമാകുന്നത്. മനീഷ് പാണ്ഡെയും സൗരഭ് തിവാരിയും മുംബൈ ഇന്ത്യൻസിലെത്തി. രവീന്ദ്ര ജഡേജയെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി. അണ്ടർ നയൻറ്റീൻ ലോക കിരീടം നേടിയ നായകനും ഡൽഹിക്കാരനുമായിരുന്നു kohli. എന്നിട്ടും അന്നത്തെ ഡൽഹി ഡെയർ ഡെവിൾസ് kohliക്ക് പകരം മറ്റൊരു ഡൽഹിക്കാരനും ഇടംകയ്യൻ പേസറുമായ പ്രദീപ് സാങ്വാനെയാണ് ടീമിലെടുത്തത്. ഇതോടെ virat kohliയെ റോയൽ ചലഞ്ചേഴ്സ് സ്വന്തമാക്കി. അങ്ങനെയാണ് virat kohli R C B ബന്ധത്തിന് തുടക്കമാകുന്നത്. രണ്ടായിരത്തി എട്ടിൽ രാഹുൽ ദ്രാവിഡിന്റെ ടീമിൽ I P എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിൽ തന്നെ virat അരങ്ങേറ്റം കുറിച്ചു. രാജകീയ തുടക്കത്തിന്റെ സൂചനകളൊന്നും നൽകാത്ത ആദ്യ ഇന്നിംഗ്സ്. ഒറ്റ റൺസുമായി അയാൾ ക്രീസ് വിട്ടു. സീസണിലെ പ്രകടനവും മോശമായിരുന്നു. പക്ഷേ തൊട്ടടുത്ത വർഷം ഇന്ത്യൻ ടീമിന്റെ പടവുകൾ kohli കീഴടക്കി തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിലെ I P എല്ലിൽ R C B ഫിനിഷറായി നിർണായക സംഭാവനകൾ. അനിൽ കുംബ്ലെ നയിച്ച ടീം I P എല്ലിന്റെ ഫൈനൽ കളിച്ചു. പക്ഷേ കനക കിരീടത്തിനരികിൽ വീണുപോയി. കുംബ്ലെക്ക് ശേഷം Daniel Vettori R C B നായകനായി. രണ്ടായിരത്തി പതിനൊന്നിൽ ക്രിസ് ഗെയിലിന്റെ വെടിക്കെട്ട് ആർ സി ബിയെ വീണ്ടും ഫൈനലിലെത്തിച്ചു. ഇത്തവണ ചെന്നൈക്ക് മുന്നിൽ ചലഞ്ചേഴ്സ് വീണു. രണ്ടായിരത്തി പതിമൂന്നിൽ R C B നായകനായി virat kohli അങ്ങനെ നിയമിതനായി. പതിനൊന്ന് വർഷം ബംഗളൂരുവിൽ രാജാവിന്റെ ഭരണകാലമായിരുന്നു. ഇത്രയധികം കാലം ആർ സി ബിയുടെ സിംഹാസനത്തിൽ മറ്റാരും ഇരുന്നിട്ടില്ല. നൂറ്റി നാൽപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ അറുപത്തിയാറ് ജയവും എഴുപത് പരാജയവും. നാല് തവണ പ്ലേ ഓഫിലെത്തി. അതിൽ വിരാടിലെ ഉഗ്രഫോം കണ്ട രണ്ടായിരത്തി പതിനാറിൽ ഫൈനലിലേക്കും കടന്നു. I P L ചരിത്രത്തിൽ മറ്റാർക്കും നേടാനാകാത്ത തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് റൺസ് kohli ആ സീസണിൽ അടിച്ചെടുത്തു. പക്ഷേ വീണ്ടും ഒരു കലാശപ്പോരിൽ കലമുടയ്ക്കാനായിരുന്നു ആർ സി ബിയുടെ വിധി. പോരാട്ടങ്ങൾ പലത് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിങ് kohli ആർ സി ബിയുടെ സിംഹാസനമൊഴിഞ്ഞു. Faf du Plessis R C B നായകനായി. കഴിഞ്ഞ സീസണിന്റെ മധ്യത്തിൽ പുറത്താക്കലിന്റെ വക്കിൽ നിന്നും പ്ലേ ഓഫിലേക്ക്. പക്ഷേ കിരീടമെന്ന സ്വപ്നം ആർ സി ബിക്ക് ഇനിയും അകലെയാണ്. ഇത്തവണ രജത് പാട്ടിദാർ എന്ന പുതിയ നായകൻ. ആർ സി ബി ആരവം ഇത്തവണ ഉയരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. കാത്തിരിക്കാം കിങ് kohliയുടെ കിരീടധാരണത്തിനായി.